കുറുക്കുവഴി ഒന്നും നോക്കിയിട്ട് യാതൊരു കാര്യവുമില്ല. കഷ്ടപ്പെട്ടാൽ തന്നെ കാര്യം നടക്കുകയുള്ളൂ. ഇവിടെ നമ്മൾ ഉപയോഗിച്ച കുറുക്കുവഴി എന്നുള്ളതിനെ ഇംഗ്ലീഷിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഒരു വേർഡാണ് ഷോർട്ട് കട്ട്. അതേപോലെ തന്നെ ഉപയോഗിക്കുന്ന ഒരു ഇഡിയമാണ് കട്ടിംഗ് കോർണേഴ്സ്. ഉദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ: a way of doing something that is quick, easy, cheap or simple. അതുകൊണ്ട് തന്നെ അതൊരു റൈറ്റ് ഓർ പ്രോപ്പർ വേ ആവണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. കാരണം എന്താ? നമ്മുടെ എഫേർട്ട് ഈസി ആകും തോറും ആ എഫേർട്ടിൻ്റെ റിസൾട്ട് ഉണ്ടല്ലോ, അതിൻ്റെ ക്വാളിറ്റി കോംപ്രമൈസ് ആകാനുള്ള ചാൻസ് ഉണ്ട്. ഒരു എക്സലൻറ്റ് റിസൾട്ട് ആകണമെന്നില്ല. He did it the short cut way, but it didn't work out. അവൻ ഉപയോഗിച്ചത് ഷോർട്ട് കട്ടായിരുന്നു, അതുകൊണ്ട് എന്താ, അത് വർക്കൗട്ട് ആയില്ല. The chef cut corners by using pre packaged ingredients instead of fresh ones, and the dish didn't taste as good as usual. അതങ്ങനെയാണല്ലേ? അതായത് ഫ്രഷ് ഇൻഗ്രീഡിയൻസ് അല്ല ഉപയോഗിച്ചതെങ്കിൽ ആ പ്രൊഡക്റ്റ് അത്ര നന്നാവില്ല.